അദ്ദേഹത്തിന്റെ മാസ്മരികത തുളുമ്പുന്ന ഡയലോഗുകളും വളരെ വളരെ അഭിനയ തികവോടെ അദ്ദേഹം നടത്തുന്ന ചില അവതരണങ്ങളും ഒക്കെ മനുഷ്യനെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. മുതുകാട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനം കേരളത്തിലെ ഭിന്നശേഷി സമൂഹത്തിനുള്ള അവസാന വാക്കാണെന്ന് വരുത്തി തീർത്തിട്ടുണ്ട്. അത്തരത്തിൽ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു PR work അവിടെയുണ്ട്. അവിടുത്തെ ഉള്ള കുട്ടികൾ അറിയാതെ അവരുടെ റേഷൻ കാർഡിൽ നിന്ന് പേരുകൾ വെട്ടിമാറ്റി ഡിഫറെന്റ് ആർട്സ് സെന്ററിന്റെ കോമൺ റേഷൻ കാർഡാക്കി മാറ്റി. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു ചോദ്യത്തിന് പോലും ഇന്ന് വരെ അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഇത്തരത്തിൽ ഭിന്നശേഷി അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളെങ്കിലും ഉള്ള ആരും ശ്രീ മുതുകാടിനെ പിന്തുണയ്ക്കില്ല.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഗോപിനാഥ് മുതുകാടിനെതിരെ നിരവധി ആരോപണങ്ങളും പരാതികളും ഉണ്ടായിട്ട് ഒരു കൃത്യമായ നടപടി പോലും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ പ്രധാന മാധ്യമങ്ങളൊന്നും ഇതൊരു വാർത്തയാക്കാത്തതോ ഇതിനെതിരെ ഒരു എഡിറ്റോറിയലോ അല്ലെങ്കിൽ അന്വേഷണമോ ഒന്നും നടത്താത്തത് എന്തുകൊണ്ടായിരിക്കും? ഇതാണ് ഇവർക്ക് പ്രിവിലേജ് ഉണ്ട്. ഇപ്പൊ ആ ഒരു ഗോപിനാഥ് മുതുകാടിന്റെ ഉള്ളിലുള്ള കള്ളത്തരങ്ങളൊക്കെ വെളിവാക്കിയിട്ട് അവിടെ ജോലി ചെയ്തിരുന്ന CP shihab കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ ആ യൂസഫ് അലിയുടെ ഒക്കെ 1.5 കോടി പറ്റിച്ചു തന്നെ പറയേണ്ടി വരും. കാരണം എന്റെ മരണശേഷമാണെങ്കിലും എല്ലാ വർഷവും 1 കോടി രൂപ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞത് ഈ ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ കുട്ടികളുടെ കല പരിപോഷിപ്പിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ, ആ ഒരു കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരാളാണെന്ന് കരുതിയിട്ടല്ലേ. എന്നാൽ ഇവർ പറയും ഞങ്ങൾ സംരക്ഷിക്കുന്ന ആളല്ല. മുതുകാടിന്റെ പല വാക്കുകളും വിശ്വസിക്കാൻ കൊള്ളാത്ത രീതിയിലേക്കാണ് പല മാധ്യമങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ ഈ ഒരു മുതുകാടിന്റെ ആ ഒരു സെന്ററിനെ കുറിച്ചിട്ട് ഒരു ഓട്ടിസം ബാധിച്ച അല്ലെങ്കിൽ എന്താ ഒരു ഡിസേബിൾഡ് ആയ ഒരു കുട്ടിയുടെ അമ്മ സിബി എന്നൊരു ഒരു സാമൂഹ്യ പ്രവർത്തക ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, കുറച്ച് വെളിപ്പെടുത്തലുകളുണ്ട്.
മറിച്ച് അദ്ദേഹം ഇപ്പൊ ചെയ്യുന്ന എല്ലാ കള്ളത്തരങ്ങളും എല്ലാ തട്ടിപ്പുകളും ഒരിക്കലും ഒരു ഭിന്നശേഷി സമൂഹവും ആഗ്രഹിക്കാത്ത, ഒരു ഭിന്നശേഷി സമൂഹത്തെയും അവരർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കാത്ത സമീപനമാണ് അദ്ദേഹത്തിന്റെ സെന്ററിൽ നടക്കുന്നത്. കടുത്തും മനുഷ്യാവകാശ ലംഘനം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതുവരെയും മനുഷ്യാവകാശ കമ്മീഷന് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ നടന്നതായിട്ട് പ്രിയപ്പെട്ട shihab അടക്കമുള്ളവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വലിയ നിശബ്ദത എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ ഒരു നിശബ്ദത ഞങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാക്കുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ഭിന്നശേഷിക്കാര് അവർക്ക് വേണ്ടതായ, അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾക്കും സഹായങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ ഒരു നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് അതിഭീകരമായിട്ട് പ്രയാസപ്പെടുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ നെഞ്ചിൽ തീയുമായിട്ട് ജീവിക്കുന്ന ഒട്ടനവധി മാതാപിതാക്കളുണ്ട്. അവരുടെ ഭിന്നശേഷിക്കാരായ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് അറിയാതെ വിഷമിക്കുന്ന, നിത്യവൃത്തിക്ക് 50 രൂപയ്ക്ക് വേണ്ടി ഒരു ഭക്ഷണം കൊടുക്കാനായിട്ട് പ്രയാസപ്പെടുന്ന അമ്മയുടെ കാര്യമൊക്കെ നമ്മളിവിടെ കേട്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ കേട്ടതാണ്. പല പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും കേട്ടു. അത്രയധികം ഭീകരത, വേദനകൾ അനുഭവിക്കുന്ന ഒരു ഭീകരത മുന്നിലുണ്ടായിട്ട് മുതുകാടിനെ പോലെയുള്ള അല്ലെങ്കിൽ അദ്ദേഹം നടന്ന ഡിഫറെന്റ് ആർട്സ് സെന്ററിന് മാത്രം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഫണ്ടുകൾ പോകുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ നിശബ്ദരാക്കപ്പെട്ടു പോയി ഞങ്ങൾ ഉയർത്തുന്നത്. ഞങ്ങൾ ശരിക്കും നിശബ്ദരാക്കപ്പെട്ടൊരു സമൂഹം തന്നെയാണ്. അപ്പൊ ഇന്ന് എന്നെ ഒരു അമ്മ വിളിക്കുകയാണ്. 24 വയസ്സുള്ള അവരുടെ മകന് അമ്മയും മുത്തശ്ശിയും മാത്രമേ വീട്ടിലുള്ളൂ. അവർക്ക് വേറെ ആരും ആശ്രയത്തിനില്ല. അപ്പൊ ആ ആശ്രയത്തിനില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഇവനെ മാനേജ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. 24 വയസ്സുള്ള ഒരു ഓട്ടിസ്റ്റിക് ആയുള്ള കുട്ടി എന്ന് പറയുന്നത് അവൻ ഫിസിക്കലി ഒക്കെ ഭയങ്കരമായിട്ട് ശക്തിയുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം ഇവർക്ക് നീങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ആ അമ്മ എന്നോട് പറഞ്ഞത്, അവര് വിചാരിച്ചിരുന്നത് അവരുടെ മകനെ മുതുകാട് നടത്തുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി ആക്കാം, അത് കഴിഞ്ഞതിന് ശേഷം അവനിവിടെ സുരക്ഷിതമായിട്ട് നിൽക്കുമല്ലോ, അവനിവിടെ സേഫാണ്. അപ്പൊ അതിനുശേഷം ഈ അമ്മയ്ക്ക് സമാധാനത്തോടെ മരിക്കാമെന്നാണ് കരുതിയിരുന്നത്. നോക്കൂ, നമ്മുടെ സമൂഹത്തിന്റെ ഒരു പൊതുബോധം എന്താണ്? പൊതുസമൂഹം പോട്ടെ, പക്ഷേ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഓരോ കുട്ടികളുടെയും അമ്മമാർ, എത്രയോ അമ്മമാർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. എവിടെയാണ് ഈ ചിന്ത കൊണ്ടെത്തിച്ച് നിൽക്കുന്ന മനുഷ്യനെ? ഈ ചിന്ത ആരാണ് സമൂഹത്തിന് നൽകിയത്? തീർച്ചയായിട്ടും അത് വിരൽ ചൂണ്ടുന്നത് ശ്രീ മുതുകാട് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് മാത്രമാണ്. അദ്ദേഹത്തിന്റെ മാസ്മരികത തുളുമ്പുന്ന ഡയലോഗുകളും വളരെ വളരെ അഭിനയ തികവോടെ അദ്ദേഹം നടത്തുന്ന ചില അവതരണങ്ങളും ഒക്കെ മനുഷ്യനെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്.
ഗോപിനാഥ് മുതുകാടിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ ഞങ്ങളിലൂടെയും ഇത്രയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, gopinath muthukad നേതൃത്വം കൊടുക്കുന്ന ഡിഫറന്റ് ആർട്സ് സെന്ററിൽ സ്വന്തം മകന് അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ടുള്ള അസൂയയാണോ എന്നായിരിക്കാം. അതിനുള്ള മറുപടി എന്താ?
ഒരിക്കലുമല്ല. എൻ്റെ മകന് ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ അഡ്മിഷന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഇവിടെയുള്ള ഭൂരിഭാഗം അമ്മമാരുടെയും കുഞ്ഞുങ്ങൾക്ക് ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ അഡ്മിഷന്റെ ആവശ്യമില്ല. അവിടെ അഡ്മിഷൻ എടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ്? നോക്കൂ, ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ എങ്ങനെയാണ് ഒരു അഡ്മിഷൻ ഒരു കുട്ടിക്ക് കിട്ടുന്നത്? മറ്റ് സ്ഥാപനങ്ങളിൽ പോയി കൃത്യമായിട്ട് പ്രായോഗിക പരിശീലനം കിട്ടുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി ഒരു പരിശീലനം കിട്ടി അവർ സ്കിൽഡ് ആയിട്ടുള്ള പരിശീലനം നേടി അവരുടെ കഴിവ് ആർജിച്ച കുട്ടികളെയാണ് അദ്ദേഹം ഓഡിഷനിലൂടെ അവരുടെ സ്ഥാപനത്തിലേക്ക് എടുക്കുന്നത്. ഓട്ടിസം ബാധിച്ച 300 കുട്ടികളുടെ അച്ഛൻ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ അവിടെ ഓട്ടിസം ബാധിച്ച എത്ര കുട്ടികളുണ്ടായിരുന്നു? ഞങ്ങളുടെ ചോദ്യം വളരെ സുതാര്യമാണ്. അദ്ദേഹത്തിന്റെ മുൻപുള്ള വീഡിയോകളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 300 കുട്ടികളുടെ അച്ഛനാണ് ഞാൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞൊരു വീഡിയോ ഞാൻ കേൾക്കാനിടയായി. കവിത എനിക്ക് മരിക്കാൻ പേടിയാണ് എന്ന് പറയുന്ന വളരെ അഭിനയ തികവോടെ അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അദ്ദേഹം അവിടെയും പറയുന്നത് 300 കുട്ടികളെ നോക്കുന്ന ഒരു അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടികൾ. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഫണ്ട് മേടിച്ചിരിക്കുന്നതും ഫണ്ടിന് വേണ്ടി ശ്രമിക്കുന്നതും അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളും പറയുന്നതും ഓട്ടിസം ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രമെന്നാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് എന്റെ മകനുടെ അഡ്മിഷന്റെ ആവശ്യമില്ല. ഇനി ഇവിടെ പ്രതികരിച്ചിരിക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും പ്രശ്നം എന്താണ്? അവർക്കൊരിക്കലും അവരെ അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ മുതുകാടെന്ന് പറയുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന ഫണ്ടിനെ ഓർത്തുള്ള അസൂയയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇങ്ങനൊരു സ്ഥാപനം നടത്തി കാണിക്കൂ എന്ന് പറയുന്ന മറ്റുള്ളവരുടെ ചോദ്യങ്ങളെ ഒന്നും അതൊന്നുമല്ല, അതൊന്നും ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നതേ ഇല്ല. ഞങ്ങൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ അഡ്മിഷൻ, ഞാൻ ഒട്ടും വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എൻ്റെ മകനെ അത്തരത്തിലൊരു സ്ഥാപനത്തിൽ അഡ്മിഷന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. എൻ്റെ മകൻ ഒരിക്കലും ഓട്ടിസ്റ്റിക് അല്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അവനെ സംബന്ധിച്ച് അവൻ 50% ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള, കൂട്ടി വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടുള്ള, പ്രായത്തിന്റെ അനുസരിച്ച് ബൗദ്ധിക വളർച്ച കുറവുള്ള ഒരു കുട്ടി മാത്രമാണ്. പക്ഷെ എന്നാൽ ബുദ്ധിമുട്ടുകളില്ലേ എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിലൊക്കെ ഇത്തരം പ്രായത്തിനനുസരിച്ചുള്ള ബൗദ്ധിക വളർച്ചയില്ലാത്ത ഒരു കുഞ്ഞിനെ നമ്മൾക്ക് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മുതുകാട് നടത്തുന്ന പോലെ അദ്ദേഹം നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ അഡ്മിഷന്റെ ആവശ്യമില്ല.
സ്വാഭാവികമായിട്ടും
അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന 300 കുട്ടികൾ, പിന്നീട് ആ 300 കുട്ടികളിൽ നിന്ന് പിന്നീട് ഒരു ദിവസം അദ്ദേഹം പറയുന്ന 100 കുട്ടികൾ എന്ന് പറയുന്ന ഒരു പ്രസന്റേഷൻ ഞാൻ കേൾക്കുന്നുണ്ട്. 100 കുട്ടികൾ എന്ന് പറയുന്ന പ്രസന്റേഷനിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശനം നടത്തിയ ഒരാൾ എഴുതിയിട്ടിരിക്കുന്ന ഞങ്ങളുടെ 195 കുട്ടികളുണ്ടെന്ന് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഇവിടെ എത്ര കുട്ടികളുണ്ടെങ്കിലും അദ്ദേഹം ഓരോ കുട്ടിയുടെ പേരിലും അവിടെ സ്പോൺസർഷിപ്പ് മേടിക്കുന്നുണ്ട്. റേഷൻ അരി അദ്ദേഹം അവിടെ മേടിക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ കൊടുക്കുന്ന റേഷൻ വിഹിതം അവിടെ കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഉള്ള കുട്ടികൾ അറിയാതെ അവരുടെ റേഷൻ കാർഡിൽ നിന്ന് പേരുകൾ വെട്ടിമാറ്റി ഡിഫറെന്റ് ആർട്സ് സെന്ററിന്റെ കോമൺ റേഷൻ കാർഡാക്കി മാറ്റി അദ്ദേഹം റേഷൻ കാർഡ് റേഷൻ ഷോപ്പിൽ നിന്ന് സർക്കാരിൽ നിന്ന് അദ്ദേഹം കൈപ്പറ്റുന്നുണ്ട്. പിന്നെ അവിടെയുള്ള കുട്ടികൾക്ക് ഓണറേറിയം കൊടുക്കുന്നുണ്ട്, സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് ആ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അവിടെ നിന്നിരുന്ന അവിടെ സ്റ്റാഫായി നിന്ന shihab അടക്കം അവിടെ കൊണ്ടുപോയ ആക്കിയിരുന്ന കുട്ടികളുടെ അമ്മമാര് ചിത്രയടക്കം രഞ്ജു അടക്കം ഒക്കെ വളരെ ശക്തമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ അവിടെ പോവാത്തത് കൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ മറുപടി പറയാനായിട്ട് ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുമെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ ആ നന്മ, ആ ഒരു ചെറിയ നന്മയുണ്ട് എന്ന് കരുതിയിട്ട് അദ്ദേഹം കാണിക്കുന്ന 99% തിന്മയ്ക്ക് വേണ്ടി 1% നന്മ മാത്രം നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തില് കുട്ടികൾക്ക് സൗകര്യങ്ങൾ കൊടുക്കണം. കാരണം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം ഫണ്ട് മേടിക്കുന്നത്. ഇപ്പം ശ്രീ ma yoosufali sir അവിടെ വന്നപ്പോൾ 1 കോടി രൂപ അദ്ദേഹം കൊടുത്തു, 1.5 കോടി രൂപ കൊടുത്തു. എല്ലാ വർഷവും 1 കോടി രൂപ കൊടുക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ കണ്ട കുട്ടികളുടെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ടാണ്. അല്ലാതെ ശ്രീ മുതുകാട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അത്ഭുത പ്രവർത്തനങ്ങൾ കണ്ടിട്ടൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ 1.5 കോടി രൂപയ്ക്ക് അർഹരായിട്ടുള്ളവരാരാണ്? ഡെഫിനറ്റ്ലി അവിടുത്തെ കുട്ടികൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് ശ്രീ മുതുകാട് നേതൃത്വം കൊടുക്കുന്ന DSCക്ക് മാത്രം ഈ ഫണ്ട് മുഴുവൻ കിട്ടുന്നത്? എന്തുകൊണ്ടാണ്? ഇതിനേക്കാൾ മനോഹരമായിട്ട് ഭിന്നശേഷി കുട്ടികളെ നോക്കുന്ന, ഭിന്നശേഷി സമൂഹത്തെ പരിപാലിക്കുന്ന മറ്റ് സെന്ററുകളൊക്കെ ഉണ്ട്. സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന ചെറിയ എമൗണ്ട് അല്ല, സാംസ്കാരിക വകുപ്പിൽ നിന്നും ധനകാര്യ വകുപ്പിൽ നിന്നും കൊടുത്തിരിക്കുന്ന എൻ്റെ ഒരു മനസ്സിലാക്കൽ, ഞാൻ മനസ്സിലാക്കിയത് വഴി 5 കോടിക്കടുത്ത് രൂപ കൊടുത്തിട്ടുണ്ട്. ഇനിയും വിവരാവകാശങ്ങൾ കിട്ടാനുണ്ട്, കൊടുത്തിരിക്കുന്ന പല വകുപ്പിലും കിട്ടാനുണ്ട്. അപ്പൊ ഈ 5 കോടി രൂപയ്ക്ക് അർഹത എന്ന് പറയുന്നത് ശ്രീ മുതുകാട് നേതൃത്വം കൊടുക്കുന്ന DSCക്ക് മാത്രമല്ല, മറിച്ച് ഇവിടുത്തെ പല സ്ഥാപനങ്ങളുണ്ട്, അവർക്കും കൂടി ഇത് കിട്ടണം. അവർക്കും കൂടി ഇത് കിട്ടുമ്പോഴാണല്ലോ കേരളത്തിലെമ്പാടുമുള്ള ഭിന്നശേഷി സമൂഹത്തിന്റെ ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ, ഇന്ന സർക്കാരെന്നൊന്നുമില്ലല്ലോ. ഈ ശ്രീ മുതുകാടിന്റെ സ്ഥാപനത്തിന് ഏത് സർക്കാർ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് സർക്കാർ അറിഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. അതൊരിക്കലും ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് കിട്ടുന്ന വിവരാവകാശങ്ങൾ കള്ളം പറയത്തില്ലല്ലോ.
ഇപ്പൊ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സംരക്ഷകൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ കേസിലൊക്കെ. ഇതിനെങ്ങനെയാ നമുക്ക് തടയാൻ പറ്റുക?
മുതുകാടിനെ കുറിച്ചിട്ട് അവിടുത്തെ കുട്ടികളുടെ അമ്മമാര് പറയുന്നത് പോലും ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ഈ മൗനം പാലിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് പലരും ചോദിക്കുന്നുണ്ട്. വല്ലോരും ചെയ്യുന്നത് ചെയ്തോട്ടെ, എന്തിനാണ് ചെയ്യാൻ മുടക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഈ കുട്ടികളുടെ ഒരു തന്തയായിട്ട് ദൈവമായിട്ട് അവതരിക്കുക, നല്ല നല്ല വാക്കുകൾ കൊണ്ട് ആളുകളെ ആകർഷിപ്പിക്കുക, ഇതൊന്നും എന്നിട്ട് ഈ പറ്റിക്കൽസ് നടത്തുക, ഇതെങ്ങനെയാണ് നമുക്ക് വകവെച്ചു കൊടുക്കാൻ കഴിയുക? ഞാൻ ചില വിശദീകരണങ്ങളൊക്കെ കേട്ടു മുതുകാട്. അതിൽ പറയാണ്, എൻ്റെ ഭാര്യക്ക് എനിക്കിതുവരെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല, ഞാൻ അതിൽ നിന്നൊരു കാശ് പോലും എടുക്കുന്നില്ല, ഇങ്ങനെ എന്തൊക്കെ തള്ളലുകളാണ്. കൃത്യമായുള്ള വിവാദങ്ങൾക്ക് മറുപടി പറയാതെ മറ്റു വീഡിയോകളിലൊക്കെ തള്ളലുകൾ മാത്രം നടക്കുന്നുള്ളൂ. പിന്നെ എനിക്കൊരു സംശയം, മൂപ്പരുടെ ഏറ്റവും വലിയ സംരക്ഷകൻ മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയാണ്. അപ്പൊ തന്നെ ഒരു കള്ളത്തരം മണക്കുന്നുണ്ട്. ബോധമുള്ള ആരെങ്കിലും അയാളുടെ മുന്നിൽ പോയിട്ട് നിരപരാധിത്വം പ്രൂവ് ചെയ്യുമോ? അപ്പൊ തന്നെ ഒരു കള്ളന് കൂട്ടാരായിരിക്കും, കള്ളനായിരിക്കും. ഏതായാലും അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളൊരു കാര്യം. അങ്ങനെ കയ്യിൽ സത്യമാണെങ്കിൽ, അവരുടെ കയ്യിൽ തട്ടിപ്പുകളൊന്നും ഇല്ലെങ്കിൽ നമുക്കവരെ യഥേഷ്ടം പിന്തുണക്കാം. പക്ഷെ മറ്റു പല ഓട്ടിസം ബാധിച്ച പിള്ളേരെ സംരക്ഷിക്കുന്ന സെന്ററുകൾക്കൊന്നും ധനസഹായം കൊടുക്കാത്ത സർക്കാർ ഇതിനു വേണ്ടി മാത്രം 5 കോടിയൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.